അപ്പൊ ഗൈസ്, ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ മള്ളു ട്രാവലറിനെ കണ്ടുമുട്ടി. ആ വീഡിയോ ആണ്.
കാരണം വെച്ചാല് പുറത്ത് ഇതിനും കുറച്ച് വില കുറച്ച് കിട്ടുന്നെന്ന് ഇത് പറഞ്ഞ് അപ്പൊ നമുക്ക് പുറത്ത് പോകാം അല്ലേ?
തന്നെ ഒന്ന് വരച്ചാലോ?
ഇല്ല, തൽക്കാലത്തേക്ക് വരക്കുന്നതല്ല, വണ്ടിയിൽ വെക്കാൻ സ്ഥലമില്ല. ഫ്രെയിം എടുത്ത് കൊണ്ടുപോകണേ.
എന്നാലും റഷ്യ വന്നിട്ടൊന്ന് വരയ്ക്കുന്നേ.
റഷ്യ നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനി എത്ര വരുത്ത് വരാനുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടേക്ക് ഞാൻ ഈ വരുന്ന 2-3 വർഷത്തേക്ക് ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്യാൻ പോകുന്നത് റഷ്യ ആയിരിക്കും.
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
കൺഫേം. ഓ പിന്നെ it's amazing.
ആണോ?
ആ കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട റെസ്പെക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ ഇന്ത്യക്കാരുടെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു കൺട്രിയാണ്. അത്രയും ഞാൻ പറയാം. ഇപ്പം വിയറ്റ്നാമിലും ലാവോസിലും കിട്ടിയിട്ടുണ്ടെന്നല്ലാതെ എനിക്ക് ഇവിടെ റെസ്പെക്ട്.
അത്രയുണ്ട്, ശരിയാ. നോക്ക് നോക്ക്.
സ്റ്റെപ്പ് കയറാൻ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ. ടയേഴ്സ് ഉണ്ടോ?
ആ ഉണ്ട്.
ടയറൊക്കെ തേഞ്ഞ് മൊട്ടയായല്ലോ.
ആ കാരണം നല്ല ഓട്ടം ഉണ്ട്.
നല്ല ഓട്ടമുണ്ട്.
ആ
അപ്പൊ ഇവർക്ക് ഡെലിവറി ബോയ്സിന് നല്ല ഇതിന് റഷ്യനാണ്. അക്കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും.
ഇതൊക്കെ ഞാനിങ്ങനെ എന്നും കാണുന്നോണ്ട് എനിക്കൊന്നും തോന്നാറില്ല.
അല്ല, ഞങ്ങള് എന്നും കാണാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വീണ്ടും റെസ്കെയറിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ മള്ളു ട്രാവലറുണ്ട്. പ്രാവശ്യം ഇത് ചേഞ്ച് ചെയ്യുന്ന സമയമായിട്ടില്ല. ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും കഴിയുമെന്ന് തോന്നുന്നു.
എഴുന്നേറ്റ് ആ പെങ്കൊച്ചു എല്ലാവരും എഴുന്നേറ്റ്. ആ പെങ്കൊച്ചു പാവം നനഞ്ഞ് കുളിക്കും. എല്ലാവരും എഴുന്നേറ്റ് ഓടി.
അല്ലേ?
നിങ്ങൾ നമുക്ക് വേഗം പുറത്തേക്ക് കൂടാ. അത് കറങ്ങി വരുന്നില്ലോ. അങ്ങോട്ട് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാണ് നിൽക്കുന്നത്. എന്താ വെള്ളം കേട്ടത്?
ആ
ആ അല്ല ഉണ്ട്, പല കൺട്രീസിലും പബ്ലിക്കായിട്ട് പാർക്കുന്നൊക്കെ പല കൺട്രീസിലും അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ ആൾക്കാരങ്ങനെ കഞ്ചാവ് കാര്യങ്ങളിൽ അതുപോലുള്ള കാര്യങ്ങളൊന്നും പബ്ലിക്കായിട്ടൊന്നും ഇവിടെ വിൽക്കുന്നത് ഞാൻ കാണുന്നില്ല. ഒരുപാട് ഇവർ ഭയങ്കര
ഇന്നിവിടെ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആ പാർക്കിൽ പോയിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ തന്നെ ഇതിനുള്ള സമയമായി പരേഡ്, ഈ സോൾജേഴ്സ് ചേഞ്ച് ചെയ്യുന്നത്.
നിന്ന് ആംഗലേയ ഇത് കാണിച്ചിരിക്കുന്നത്.
അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. ഞാനിതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചേഞ്ചിങ് വരുന്നത് ഏകദേശം 3 hours കൂടുമ്പോഴാണ്. അപ്പം നമുക്ക് യോഗം ഉണ്ടെങ്കിൽ വരുന്ന സമയത്ത് ചേഞ്ചിങ് കാണാൻ പറ്റും. ഇത് ശരിക്കും വിൻ്ററിലും സമ്മറിലും എല്ലാം ഇവരിങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം ആ ഒരു കാഴ്ച നല്ല മനോഹരമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ജൂലൈ 1 മുതൽ 15 വരെ ഇന്ത്യൻ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ് റെഡ് സ്ക്വയറിൽ. അപ്പോൾ ഞങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
Они нам сегодня раскрыли на сцене. Давайте еще раз им поаплодируем.
Кто мне туда запретит зайти?
Она. Второй культурный комплекс. We thank all the artists for their
Indian ഫെസ്റ്റിവലാണ്, പക്ഷേ ഡാൻസുകാരെല്ലാവരും റഷ്യക്കാരാണ്. അപ്പോൾ അവരവിടെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് പോവുകയാണ്. ഒറ്റ ഇന്ത്യൻസ് ഇല്ല. പിന്നെ കുറേ യോഗ മാസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു ഇന്ത്യൻസ്, വേറെ ആരെയും കണ്ടില്ല അങ്ങനെ.
എന്തുവാ വിഷ് പറയുന്നേ?
ഞാനോ?
ആ
ഒരു വിഷയമില്ല. പഠിച്ചോനെ, എനിക്കൊരു 500 കോടി ലോട്ടറി അടിക്കണേ.
എന്നാ പോയി ഇട്ടോ, ഒന്ന് പോയി ഇട്ടോ ഇട്ടോ.
ഇതാണ് മോസ്കോ എന്ന സ്റ്റേറ്റിൻ്റെ സെൻറ്റർ പോയിന്റ് എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് എന്താ വിഷയം മനസ്സിലായി?
മള്ളൂർ ട്രാവലിന് റഷ്യ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര കംഫർട്ടബിളായിട്ടാണ് മെട്രോയ്ക്കകത്തും അങ്ങനെ റേസസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും ഇഷ്ടമുള്ള പോലെ പോയിരിക്കാം. ഒരു വീഡിയോയിൽ സുജിത് ഭക്തൻ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ട്രാവൽ ചെയ്തപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെ ഒരു ദുരനുഭവം ഉണ്ടായതൊക്കെ.
തണുപ്പ് അത്രയും തണുപ്പ്.
ഇവിടെ ഒന്നും അങ്ങനൊന്നുമില്ല, പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ജസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ വന്നതാണ്.
ഇതിൽ ഏതെങ്കിലും എടുത്തോ, നല്ലതാ. ഇത് കമ്പോത്ത് എന്ന് പറയും, കമ്പോത്ത്. അത് റഷ്യക്കാർ മാത്രം എടുക്കുന്ന ഉണ്ടാക്കുന്ന.
അല്ല, കമ്പോത്ത് തരട്ടെ. കൈ കൊണ്ട് കഴിക്കാൻ പറ്റാത്തൊരു വിഷമം മാത്രമേ ഉള്ളൂ, വേറെ വിഷമമൊന്നുമില്ല.
കൈ കൊണ്ട് കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. ഫുഡ് എങ്ങനെയുണ്ട്?
കൂട്ട് അടിപൊളി. കൈ കൊണ്ട് കഴിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്, നമ്മുടെ നാടൻ സ്റ്റൈലിൽ. വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്. കാരണം ചിക്കനാണ്, ചിക്കൻ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കുത്തിയാൽ കിട്ടുന്നില്ല. അതുകൊണ്ട് കൈനെ കൊണ്ട് ഇങ്ങനെ മാന്തിപ്പറിച്ചെടുക്കുന്നുണ്ട്.
പക്ഷെ ചിക്കൻ സലാഡ് എങ്ങനെയുണ്ട്?
സലാഡ് ഒന്നുമില്ല, ആകെ 3 ചെമ്മീനും കുറേ പച്ചക്കറിയും, വേറെ ഒന്നുമില്ല. പറ്റിക്കലായി, ഭയങ്കര പറ്റിക്കൽ.
ആ അങ്ങനെ എവിടെ, അങ്ങനെ എവിടെ.
ഇനി പറ്റിക്കാൻ പാടില്ല അതല്ല ഇങ്ങനെ.
ആ പൂ എറിയൂന്നാ പറഞ്ഞേ, കണ്ടോ?
Кто не женатая? Кто не женатая?
വാങ്ങിച്ചോളാൻ കല്യാണം കഴിക്കാത്തവര്.
കല്യാണം കഴിക്കാത്തവര് പൂ വാങ്ങട്ടെ പറയുന്നത്. എല്ലാം റെഡി ആയിട്ടുണ്ട് വാങ്ങാൻ വേണ്ടിട്ട്. എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്.
ഇവിടെ വണ്ടി വെച്ചിട്ട് മെട്രോയിലാണ് Red Square കാണാൻ വേണ്ടി പോയത്. അപ്പോൾ തന്നെ മഴ പെയ്തുകൊണ്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കയറി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്ക് ഭയങ്കര അത്ഭുതം. പുള്ളിയുടെ വണ്ടി വെച്ച സ്ഥലത്ത് മാത്രം മഴ പെയ്തിട്ടില്ല, ഫുൾ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നു. പുള്ളി അതിന്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിവേ ഫ്രണ്ട്സ്, thank you. ഞാൻ മള്ളു ട്രാവലറിനെ കണ്ടതിലൊക്കെ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. Thank you.